Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് 6 ദിവസം നൈറ്റ് എടുത്തിട്ട് ഇന്നലെ ഓഫ് കിട്ടി. അപ്പോൾ ഇന്നലെ കിടന്നുറങ്ങി ക്ഷീണമൊക്കെ മാറ്റി, പിന്നെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എന്താ അത് ഞാൻ ഇന്നലെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. അതായത് ഇന്നലെ വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷം കുളിച്ച് റെഡിയായി ഈ ഡ്രസ്സൊക്കെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെ കുളിച്ചതിന് ശേഷം ഇട്ടാണ്, ഇന്നിപ്പോൾ കുളിക്കുമ്പോഴേ ഇനി മാറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നലെയും ഈ ഡ്രസ്സ് തന്നെയാണല്ലോ ഇട്ടേന്ന് വിചാരിക്കുന്നുണ്ടാവും vlog കണ്ടവർ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിപ്പോൾ കിച്ചണിൽ നിൽക്കുകയാണ്. മൊത്തത്തിലൊന്ന് അടക്കി പറക്കി വെക്കാനുണ്ട്. രാവിലത്തെ ചായയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അമ്പാടീനെ സ്കൂൾ വിട്ട് ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അതായത് കുറേ സാധനങ്ങളൊക്കെ റീസ്റ്റോക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ചേട്ടൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് വീഡിയോ എടുത്തുകൂടാ, അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. കുറേ നാളായി വീഡിയോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ട് ലോങ് വീഡിയോ ഒക്കെ എടുക്കൽ വളരെ കുറവാണ്. അപ്പം ഇന്ന് ഏതായാലും ഓഫാണ്. ഇന്നത്തെ ഒരു എന്താ പറയുക അടക്കി പറക്കലോടുകൂടി ഇന്നത്തെ ഈ ഒരു ഓഫും കൂടെ കഴിയും. അങ്ങനെയൊക്കെയാണ്. ഒരു ഓഫ് കിട്ടിയാൽ അത് ഏത് വഴിക്കൂടെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ എനിവേയ്സ് അമ്പാടി വൈകുന്നേരം എത്തും, അപ്പോൾ സ്കൂൾ വിട്ട് വരും. അപ്പോൾ അതിനുള്ളിൽ എൻ്റെ ബാക്കിയുള്ള ജോലികളൊക്കെ ഒന്ന് തീർക്കണമെന്നുണ്ട്. മൊത്തത്തിൽ അലങ്കോലമായിട്ടാണുള്ളത് കേട്ടോ. പിന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. ആറിയിട്ട തുണിയൊക്കെ എടുത്ത് എന്താ ബെഡിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്, അതൊക്കെ എടുത്ത് മടക്കി വെക്കണം. ഇതൊക്കെ കിച്ചണിൽ മൊത്തത്തിൽ ഞാനിങ്ങനെ ഓരോന്ന് എടുത്ത് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം പാത്രങ്ങളൊക്കെ രാവിലത്തൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എടുത്ത് വെക്കുന്ന കൂട്ടത്തിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ സാധനങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കണം. അങ്ങനെ മൊത്തത്തിൽ പണിയാണുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനാണെങ്കിൽ ഇവിടുന്ന് നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് എന്താ പറയുക പുതിയ പാത്രമൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് വെക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ അങ്ങ് എടുത്തേക്കാം, അല്ലാണ്ട് ഇപ്പം ഇനി സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ എടുക്കാനുള്ള നേരമൊന്നും കാണില്ല. ഇനിയിപ്പം നാളെ ഡ്യൂട്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടി വാട്സപ്പിൽ ഗ്രൂപ്പിൽ വരും, അപ്പോഴേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കോരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ട് അതൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുള്ളി ഇതിലിട്ടാലോ, അല്ല ഇഞ്ചി ഇതിലിടാം. കിച്ചണിൽ വേണ്ട അളുക്കുളുക്ക് സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ തീർന്ന് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഇന്നിപ്പോൾ കുറച്ച് ഞാൻ ലിസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യമുള്ളത് കുറച്ച് നോക്കിയിട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരുവിധ സാധനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ ഗാലക്സി പോയി മേടിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളിയും അതേപോലെ ഇഞ്ചിയൊക്കെ ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകിയിട്ടില്ല കേട്ടോ, ഇത് കഴുകണം. ഇങ്ങനെ എന്താ പറയുക സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയതൊന്നും കാര്യമായിട്ട് അങ്ങ് ചിക്കിയില്ലായിരുന്നു കേട്ടോ. മീൻസ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക പെട്ടെന്ന് ചീത്തയായി പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കാണ് കേട്ടോ. അമ്പാടി ഇപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു തരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ആശ്വാസമാണ് കേട്ടോ. ട്രൈപോഡിൽ വെച്ചാണ് വീഡിയോ എടുക്കാറ്, എന്നാലും അപ്പം അവനുള്ളതുകൊണ്ട് ഷൂട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മൂപ്പര് തന്നെ ഹലോ ഗേൾസ് എന്തൊക്കെയാണെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നലെ വീഡിയോ എടുത്തു തന്ന കുറേയൊക്കെ അമ്പാടിയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ കൊണ്ടുവന്ന വെളുത്തുള്ളിയൊക്കെ നല്ല ഫ്രഷ് സാധനം കേട്ടോ. കുറച്ച് വലിയ സൈസാണ്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഇതൊക്കെ കഴിഞ്ഞ് വരുന്നപ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ എനിക്ക്. എന്തെന്നില്ലാത്ത ക്ഷീണവും. പിന്നെ cleaning ആണെങ്കിൽ ഒരുപാടുണ്ടാവും. നൈറ്റ് ഓഫ് ആണെങ്കിൽ ഇന്നൊരു ഓഫ് കിട്ടിയില്ല എനിക്ക് ഇങ്ങനെ കണ്ട പരിപാടി ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം അവിടെ പെൻഡിങ് ആയിരിക്കും. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഓട്ടത്തിന് എന്തൊക്കെയോ ചെയ്ത് കൂട്ടി പോകുന്നതേ ഉള്ളൂ. ഓഫ് കിട്ടിയില്ല എന്നാണെങ്കിൽ കഷ്ടമാണ് കാര്യം. ഒരുവിധം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ എളുപ്പമാണ്, ചീത്തയെ പെട്ടെന്ന് ആയിപ്പോവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മൊത്തത്തിൽ ഇതിനോട് കളിക്കാൻ നേരമില്ല, ബാക്കി ഒരുപാട് പണിയുണ്ട്. ഇഞ്ചി കഴുകിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കുമോ അല്ലെ ടവല് തുടക്കുമോ വേണം. പക്ഷേ ഇത് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. എങ്ങനെ എപ്പം മുട്ട മേടിച്ചാലും ഒരു മുട്ട എന്തായാലും പൊട്ടിയിരിക്കും കേട്ടോ.
ചപ്പാത്തി കോലാണെങ്കിൽ ഇന്നലെ മേടിക്കാൻ പോയപ്പോൾ
ലേറ്റ് ആയത് കാരണം മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നൊരു അടിപൊളി ചപ്പാത്തിക്കോല് മേടിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഉരുട്ടി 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 ചപ്പാത്തിയും അതേപോലെ എന്തുണ്ടാക്കും, പൂരി. ഇന്ന് അമ്പാടിക്ക് പൂരി കേട്ടോ കൊടുത്തു വിട്ടേ. മൊത്തത്തിൽ അലങ്കോലാണ് ഇവിടെ. ഇതൊക്കെ ട്രേ ഒക്കെ ഒന്ന് കഴുകി കുറച്ച് ദിവസം മുന്നേ ഞാൻ നൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ക്ലീൻ ആക്കിയിട്ടാണ്. പക്ഷേ വെളിച്ചെണ്ണൊക്കെ വെക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ ഒരു മെഴുകി ഇരിക്കുകയാണ്. അപ്പം ഇതൊക്കെ എനിക്ക് കഴുകട്ടെ. നമ്മൾ സാധാരണ മുളക് പൊടിയൊന്നും ഇങ്ങനെ പാക്കറ്റിൽ വാങ്ങാറില്ല കേട്ടോ. നമ്മൾ ഡയറക്റ്റ് മുളക് വാങ്ങിച്ചിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കി എടുക്കാറാണ്. പക്ഷേ ഗാലക്സി പോയപ്പോൾ കുറച്ച് മേടിച്ചാണ്, കാരണം തീരെ വറ്റിക്കിടക്കുമായിരുന്നു. അത് മാത്രമല്ല മഴയുണ്ടായിരുന്നു ആ സമയത്തൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇത് ഉണക്കി കിട്ടാനും പൊടിപ്പിക്കാനൊക്കെ കുറച്ച് അധികം സമയം എടുക്കുമല്ലോ. അപ്പോൾ ഏതായാലും മേടിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടി ഇങ്ങനെ പാക്കറ്റിൽ മേടിച്ചതാണ്. മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുളകും വെയിലത്തിട്ട് ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിൽ വരുന്നപ്പോഴത്തേക്ക് മഴ പെയ്ത് അതൊക്കെ നനച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഏട്ടനോട് എടുത്തു വെക്കാൻ മറന്നു പോകും. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഏതായാലും വറ്റി കിടന്നത് കൊണ്ട് കുറച്ച് മേടിച്ചു എന്നേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളിങ്ങനെ പാക്കറ്റിൽ മുളക് പൊടിയൊന്നും മേടിക്കാറില്ല. കഴിഞ്ഞ ദിവസം അമ്മ ഞാൻ ഗാലക്സി പോയ വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ പൊടിയൊന്നും പൊടിപ്പിക്കാണ്ട് ഇങ്ങനെ വാങ്ങിച്ചെന്തിനാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി ഇട്ട് വെക്കണം.
അപ്പം ബോട്ടിലൊക്കെ ഓൾറെഡി കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇനി ഫില്ല് ചെയ്യാനുണ്ട്.
അപ്പോൾ ഒത്തിരി പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നമുക്ക് ഒരുപാട് പണികളുണ്ട്. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാനിത് മല്ലിപ്പൊടിയും കൂടെ ബോട്ടിലാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇത് ഒരു കുറച്ച് ദിവസം എത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും ഇത് തീരും. ആ തീരുന്നപ്പോഴത്തേക്ക് അടുത്തത് വാങ്ങിയിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കി പൊടിപ്പിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പോഴത്തേനും വെയിലൊക്കെ വരുമായിരിക്കും. അപ്പോൾ അടുത്തത് ഞാനിത് ബോട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സെറ്റാക്കി എടുത്ത് വെക്കുകയാണ്.
കരുവേപ്പില കുറച്ച് ഞാൻ പറിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങ് പറിച്ചു വെച്ചാൽ പെട്ടെന്ന് വാടിപ്പോവും.
കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ ഓരോ കുഞ്ഞു കുഞ്ഞു പോർഷനായിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. കാരണം എല്ലാം വലിച്ചിട്ടിട്ടാണുള്ളത്. ട്രേ ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ ആ ഓവൺ ഒന്ന് പൊന്തിച്ച് നോക്കിയാണ് കേട്ടോ. അവിടെയൊക്കെ അഴുക്ക് പിടിച്ച് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി അവിടെയൊക്കെ പൊടി തട്ടി ഒന്ന് നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ഞാൻ അടുത്ത പണിയിലേക്ക് ഏർപ്പെടുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ സ്പൂണിൻ്റെ ഒരുപാട് സ്പൂണ് കിടപ്പുണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള സ്പൂണ് സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ കത്തിയും അതേപോലെ സിസേഴ്സും ഒക്കെ ഉള്ളത് വേറെ ഒരു സെക്ഷനിലാക്കിയിട്ട്, അങ്ങനെ 3 സെക്ഷനിലാക്കിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ പിന്നെ എടുക്കാൻ എളുപ്പമുണ്ട്. അല്ലാണ്ട് ഒന്നെടുക്കുമ്പം മറ്റേ വലിയ സ്പൂണിൽ അതൊക്കെ പരക്കെ താഴെ വീഴും കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ പൂരിയൊക്കെ ഉണ്ടാക്കിയത്. കുറച്ച് ചീനച്ചട്ടിയിൽ എണ്ണ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ആ എണ്ണയും തീർത്തിട്ട് ചീനച്ചട്ടി കഴുകി വെക്കാമെന്ന് കരുതിയിട്ട് ബാക്കിയുള്ള പപ്പടമൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ അതിലേക്ക് എടുത്തിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പപ്പടം ചുട്ട് എല്ലാം ബോക്സിലാക്കി വെക്കുകയാണ്. എന്നാൽ കുറച്ച് നാളത്തേക്ക് പപ്പടത്തിൻ്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ബാക്കി ഉള്ള എണ്ണയിൽ ഞാൻ ഓൾറെഡി മുട്ട ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഫ്രൈ ആക്കി ചോറും കറിയും ഒക്കെ മിക്സ് ആക്കിയിട്ട് ജാക്കിക്കുള്ള ഫുഡും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ ആ പണി അവിടെ കഴിയുമല്ലോ. അപ്പം ജാക്കിക്കുള്ള ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കയ്യോടെ ജാക്കിക്ക് കൊണ്ട് കൊടുത്തു ആക്കിയതിന് ശേഷം പിന്നെ കിച്ചൻ്റെ ആ ഒരു സൈഡിലെ പോർഷനിലൊക്കെ പേപ്പർ മാറ്റേണ്ടതായിട്ടുണ്ടായിരുന്നു കേട്ടോ. പേപ്പർ അത്യാവശ്യം ചീത്തയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ എല്ലാം മൊത്തത്തിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ പേപ്പറൊക്കെ മാറ്റി വിരിച്ച് അവിടെ മിക്സിയുടെ സൈഡ് കുറേ മിക്സിയൊക്കെ വെച്ചിട്ടുണ്ട്, മിക്സീൻ്റെ ജാറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ എടുത്ത് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പൊടികളും അതൊക്കെ ഒന്ന് പേപ്പർ മാറ്റിയിട്ടാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതിനിടയ്ക്ക് കുക്കറിലേക്ക് ചോറും വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് എനിക്ക് കുറേ തുണി അലക്കാനുള്ളതുണ്ടായിരുന്നു, അത് വാഷിംഗ് മെഷീനിൽ കുത്തി നിറയ്ക്കുകയാണ്. ബാക്കി കല്ലിൽ അലക്കേണ്ട സെപ്പറേറ്റ് ഇടും കേട്ടോ. ഇതിപ്പം അത്യാവശ്യം അലക്കാനുള്ള സമയമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കല്ലിൽ അലക്കാനുള്ള സെപ്പറേറ്റ് തോർത്തും അങ്ങനെയുള്ളത്, വൈറ്റ് ഡ്രസ്സ് അങ്ങനെയുള്ളതൊക്കെ, യൂണിഫോം ഇതൊക്കെ മാറ്റി തരംതിരിച്ച് വെക്കും കേട്ടോ. എന്താ പറയുക, കല്ലിൽ തന്നെ അലക്കേണ്ടത്. പിന്നെ അമ്പാടിക്ക് ഏട്ടനൊക്കെ പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാനിത് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിടുകയാണ്. അതായത് സവാളയും തക്കാളി പച്ചമുളക് അങ്ങനെയുള്ളതൊക്കെ. എന്നിട്ട് വേഗം കുക്കറിലേക്ക് അതും അപ്പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം പരിപാടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. പിന്നെ അതിനിടയ്ക്ക് ആ ചേട്ടൻ എനിക്ക് ചമ്മന്തി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏട്ടൻ്റെ ചമ്മന്തി. അതേപോലെ ഒരുവിധം കുക്ക് ചെയ്യാനൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. ഒരു പക്ഷേ എന്നെക്കാളും നല്ലപോലെ ടേസ്റ്റിൽ ഫുഡൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് എനിക്കൊരു ആശ്വാസമാണ്. കാരണം ഇപ്പം നൈറ്റൊക്കെ വരുന്ന സമയത്താണെങ്കിൽ എനിക്ക് ഏക ആശ്വാസം ഏട്ടൻ തന്നെയാണ് കേട്ടോ. കാരണം അമ്പാടീനെ സ്കൂൾ രാവിലെ തന്നെ വിടണം. അപ്പം ഞാൻ ഇത് 8:30 കഴിയും വീട്ടിലെത്തുമ്പോഴത്തേനും. അപ്പം റെഡിയാക്കി വെക്കാനോ ഒക്കെ ഏട്ടൻ അറിയുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പെട്ടേനെ കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ പുകഴ്ത്തി പറയല്ല, ഉള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എനിക്ക് തീരെ വയ്യാണ്ടൊക്കെ ആണെങ്കിൽ ഏട്ടൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൊണ്ടൊക്കെ ഭയങ്കര ആശ്വാസമാണ്. പക്ഷെ എല്ലാപ്പവും ഒരുപോലെയല്ല കേട്ടോ, എല്ലാപ്പവും ചെയ്തു തരുമൊന്നുമില്ല. പക്ഷേ ഏട്ടൻ ഒരു മൂഡ് വരുമ്പോൾ, അല്ലെങ്കിൽ ഇതേപോലെ തീരെ വയ്യാണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ വീട്ടിലില്ലെങ്കിലൊക്കെ നോക്കി കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ അവിടുന്ന് ചോറും കറിയും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ നമ്മളെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാണ്. ഒരുപാട് പൊടി, റോഡ് സൈഡ് വീടായതുകൊണ്ട് എപ്പോഴും പൊടിയുടെ ശല്യമുണ്ട് കേട്ടോ. അപ്പം ഇതിങ്ങനെ ഇടക്കിടക്ക് തുടക്കാനുള്ള സമയമൊന്നും ഉണ്ടാവാറില്ല. ഇതേപോലെ വല്ലപ്പോഴും ലീവ് കിട്ടുമ്പോഴൊക്കെ ഇതിനൊക്കെയുള്ള സമയം കിട്ടാറുള്ളൂ. അല്ലാണ്ട് ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും. രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും രാത്രിയത്തെ ഫുഡും ഇത് അതുമാത്രമല്ല അമ്പടിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടെ ഒരു അവിയൽ പരുവത്തിലാണ്. അതിനിടക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം, ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനിടയ്ക്ക് പോയി തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പരിപ്പ് കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൽ കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളക് അതേപോലെ കരിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ പരിപ്പ് കറി ഇവിടെ റെഡിയാക്കി എടുത്ത് വെക്കുകയാണ്. അമ്പാടിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ 4.5 വയസ്സായിട്ടോ. അവന് ശരിക്കും 9 മാസം ആയ പ്രായത്തിലാണ് ഞാൻ ശരിക്കും ജോലിക്ക് പോയി തുടങ്ങിയത്, ആഫ്റ്റർ ഡെലിവറി. അപ്പം അതിനുശേഷം പിന്നെ ഒരു 8 മാസം എനിക്ക് തുടരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ റിസൈൻ വെച്ചു, വീട്ടിലിരിക്കേണ്ട അവസ്ഥയായിരുന്നു. കാരണം കുഞ്ഞു തീരെ ഫുഡ് കഴിക്കുന്നില്ല, അവന് ഇടയ്ക്കിടയ്ക്ക് എന്താ പനിയും ജലദോഷം അങ്ങനെയുള്ളതൊക്കെ പിടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് റിസൈൻ വെച്ചായിരുന്നു. ആ ഒരു സമയത്താണ് ശരിക്കും പറഞ്ഞത്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി സമയമുണ്ടാവും. ആ ഒരു സമയത്താണ് യൂട്യൂബ് എന്നൊരു സംഭവം എൻ്റെ മനസ്സിൽ വന്നത് കേട്ടോ. അപ്പോൾ വെറുതെ ഇരുന്ന് ബോറടിക്കേണ്ട അത് കരുതിയിട്ട് ഞാൻ ചുമ്മാ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പം അത്യാവശ്യം എന്താ പറയുക സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, കുറച്ച് സമയം ഞാൻ അധികം സ്പെൻഡ് ചെയ്യുമായിരുന്നു കേട്ടോ. കാരണം വീഡിയോ റെഗുലറായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. അത് മാത്രമല്ല അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ വന്ന് തുടങ്ങി ആ സമയത്തായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് ജോലിക്ക് കയറിയ പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അത്യാവശ്യം സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ലീവ് കിട്ടലും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, വീഡിയോ ഇപ്പോൾ എടുത്ത് വെച്ചാൽ തന്നെ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴൊക്കെ ആയിരിക്കും ശരിക്കും എനിക്ക് വീഡിയോ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അത്രയും ലാഗായി ലാഗായി പോവാണ്. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ഒക്കെ ആണെങ്കിലും കേട്ടോ, ആ ഒരു അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. പിന്നെ ഒരുപാട് പേരെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പേരൊക്കെ എന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മുന്നേ ഞാൻ വാർഡിലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഗൈനക് സെക്ഷനിൽ തന്നെ വാർഡിലായിരുന്നു. ഇപ്പം ഞാൻ എന്താ പറയുക, ലാബ് റൂമിലാണ് ഡ്യൂട്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയാണെങ്കിലും ഇപ്പം ഒരു തീർത്ത അതേപോലെ ഒരു നുവേസ എന്നൊക്കെ പറഞ്ഞ പേഷ്യൻ്റൊക്കെ എന്നെ വന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ, ഈ ഒരു അവസരത്തിലാണ് പറയാൻ പറ്റിയിട്ടുള്ളത്. അപ്പം അവിടെയൊക്കെ അന്ന് ഡ്യൂട്ടി സമയത്താണ് ഒത്തിരി പേഷ്യൻറ്റും തിരക്കും ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒത്തിരി അങ്ങ് സംസാരിക്കാനും, ഞാൻ ചില സമയം എന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് വന്ന സമയത്ത് ഞാൻ ചില സമയം ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പിന്നെ ഞാൻ സ്റ്റക്കായി പോയ ഒരു അവസരമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് എന്താ പറയേണ്ടത് എന്താന്ന് ഒരു ഐഡിയ കിട്ടാത്തൊരവസ്ഥയായിരുന്നു. എനിവേയ്സ് എന്താ പറയുക, ഒരുപാട് സന്തോഷം കേട്ടോ ഇങ്ങോട്ട് വന്ന് നമ്മുടെ യൂട്യൂബ് ചാനലടക്കം നമ്മളെ കണ്ടും ഇന്ന് വീഡിയോ കാണാറുണ്ട്, ഒക്കെ സംസാരിച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല പേരറിയാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. ലിഫ്റ്റിൽ നിന്ന് കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ വാർഡിൽ ഡ്യൂട്ടി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്നിട്ട് എന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. ഈ ഒരു അവസരത്തിലാണ് അതൊക്കെ ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്യൂട്ടി തിരക്കിലൊക്കെ ആണെങ്കിലും ഒത്തിരി സംസാരിക്കാനൊന്നും പറ്റില്ല, എന്നാലും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാനിവിടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അതുപോലെ നമ്മൾ ഫുഡ് കഴിക്കാനോ ഏതൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയ പിന്നെ കുറച്ച് പേരെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കയ്യിലുണ്ടാവുന്ന പേര് കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യുമ്പം യൂട്യൂബിലല്ലേ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണാറുണ്ട്, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഞാൻ ഇത് ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞ ദിവസം ഗാലക്സി പോയപ്പോൾ എങ്ങാണ്ട് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ അതിൽ ആത്തച്ചക്ക, ഞങ്ങൾ സീതപ്പഴം എന്നല്ല സാധാരണ ആത്തച്ചക്ക എന്നാണ് പറയാറുള്ളത്. അപ്പം അത് പഴുത്തതല്ലായിരുന്നു കേട്ടോ, പച്ചയായിരുന്നു. അപ്പോൾ അതൊക്കെ അടിയിൽ പുഴുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു 3-4 ദിവസം കഴിഞ്ഞാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോഴത്തേനും അത് പഴുത്തളിഞ്ഞ് ഒരു വല്ലാത്ത അവസ്ഥയിൽ കഴിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അതൊക്കെ കളയേണ്ടി വന്നു. അത് ഈ ഒരു ധർമ്മസങ്കടം ഞാൻ ഇതിൽ എന്താ പറയുക ഓർമ്മിക്കുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാ കുറേ തുണികളൊക്കെ ഞാൻ എന്താ പറയുക ബെഡിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മടക്കി മുകളിലും താഴത്തെ ഒക്കെ വാർഡ്രോബിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മുട്ടി വിരിക്കുകയാണ്. പിന്നെ അടിച്ച് വാരി തൂത്തിടാനുണ്ട് മൊത്തം. അപ്പം താഴത്തെ ഫ്ലോർ മൊത്തം ഒന്ന് തൂത്തിടാന്ന് കരുതി അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഈ ലീവ് കിട്ടിയാൽ ഇതൊക്കെ നടക്കുള്ളൂ. അതിനിടയ്ക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടാവും. വല്ലാത്തൊരവസരമാണ്. എനിക്കിങ്ങനെ വിങ്ങിപ്പൊട്ടുന്ന ഒരു അവസ്ഥ, എന്താ പറയുക, സങ്കടം വരും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ്. ഇതിന് വലിയ ബെനിഫിറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല. പകരം എനിക്ക് യൂട്യൂബിൽ വീഡിയോ, ഇൻസ്റ്റാഗ്രാമും എനിക്ക് വലിയ, ഞാൻ അത്ര തലക്ക് കൊടുക്കാറില്ല. പക്ഷേ എന്താ പറയുക, യൂട്യൂബാണ് ഞാൻ മെയിനായിട്ട് സങ്കല്പത്തിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വീഡിയോ ഇട്ടിട്ട് നല്ലപോലെ ഒരു റീച്ചിലെത്തിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വീഡിയോൻ്റെ അവസ്ഥ ഞാനിപ്പോൾ തൊട്ട് മുമ്പ് നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പം റെഗുലറായിട്ട് വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ട്. അതിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് കേട്ടോ. അതെനിക്ക് ഇടയ്ക്ക് എൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്യുന്നവരോട് തന്നെ ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് എങ്ങനെയാണ് ഇങ്ങനെ സമയം കിട്ടുന്നത്? ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടാറില്ല. പിന്നെ ഞാൻ രാവിലെ 5 മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടൊക്കെ മുന്നേ. ഇപ്പം എന്താ പറയുക, ഭയങ്കര ടയേർഡാണ്. ശരിക്കും പറഞ്ഞാൽ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്കും ഞാൻ ഒരു അശകൊശിയായിട്ടുണ്ടാവും കേട്ടോ. അതിനിടയ്ക്ക് വീട്ടിൽ വന്ന് ഫുഡ് ഉണ്ടാക്കണം. ഈവനിങ് ഡ്യൂട്ടിയൊക്കെ വന്ന് കഴിഞ്ഞ് ഞാൻ വരുന്നപ്പോഴത്തേക്ക് അതൊരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. അതിനിടയ്ക്ക് വന്ന് ഫുഡ് കഴിച്ച് ഒന്ന് ഫ്രഷായി കിടന്നതും കാണാം, അപ്പം തന്നെ ഉറങ്ങുന്നതും കാണാം. ആ ഒരു അവസ്ഥയാണ്. അത്രയും ടയേർഡാവുന്നുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ലാഗായി ലാഗായി പോകുന്നത്. എന്നാലും എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യണം. വേറെ ഒന്നുമല്ല, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ഒരു സ്റ്റെക്ക്, ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിൽ ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുന്ന അവസരം, ഇങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ നല്ലപോലെ കയറി വന്നൊരു സമയം ഉണ്ടായിരുന്നു. അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ സങ്കടമാണ്. എന്നാലും സാരമില്ല, അതൊക്കെ മുന്നോട്ട് നമുക്ക് നോക്കാം. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദാ നമ്മുടെ അമ്പാടി വന്നിട്ടുണ്ട്. ചോക്ലേറ്റ്സും കുറുകുറി അങ്ങനെ എന്തൊക്കെയോ മേടിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് തരുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ തരുമൊക്കെ ചെയ്യും കേട്ടോ. നല്ല മോനാണ് അമ്പാടി. എന്താ പറയുക, കുറച്ച് കുറുമ്പുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഞാൻ ചോദിച്ചപ്പോഴത്തേനും തന്നു. പക്ഷേ എനിക്ക് ഈ മഞ്ചും കാര്യങ്ങളൊന്നും വലിയ താല്പര്യമുള്ളില്ല. വല്ലപ്പോഴും ഒരു ക്രേവിങ് വരുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുറുകുറയുടെ തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തെ ഒരു കുഞ്ഞു പീസ് തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വെനസ്ഡേ ആയതുകൊണ്ട് അമ്പാടിക്ക് ഈ റെഡ് യൂണിഫോമാണ് കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങൾ മറ്റേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, മറ്റേ തരത്തിലുള്ള യൂണിഫോമാണ്. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ കുറച്ച് ദിവസമായി ഞാൻ ഏട്ടനോട് വീട്ടിൽ പോയിക്കോട്ടെ, കുറച്ച് ദിവസം 1-2 ദിവസം പോയിട്ട് ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കണം, വെറുതെ ഇരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഒന്ന് ബോഡിക്ക് റെസ്റ്റ് ഇല്ലാത്ത പോലെയാണ്. ഞാൻ ഭയങ്കര ടയേർഡായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം ഡ്യൂട്ടി ഓട്ടപ്പാച്ചിൽ, ഇവിടുന്ന് അങ്ങോട്ട് ഓടുന്നു, ആടുന്ന് ഇങ്ങോട്ട് ഓടുന്നു, ഇത് തന്നെയാണ് കേട്ടോ. അതിനിടയ്ക്ക് എവിടെയും പോകാനുണ്ടെങ്കിൽ അങ്ങനെ കണ്ട് പോവാറുണ്ട്, അങ്ങനെയൊക്കെ കാര്യങ്ങളാണ്. പക്ഷെ ബോഡിക്കൊരു റെസ്റ്റും ഇല്ല ശരിക്കും പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു സ്വസ്ഥമായിട്ട് 1-2 ദിവസം ഫ്രീ ആയിട്ട് ഒന്ന് ഫ്ലാറ്റായി കിടക്കണം എന്നുണ്ട്. അത് വലിയ ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ നടക്കും തോന്നുന്നില്ല. കാരണം അമ്പാടിക്ക് സ്കൂളിൽ പോകണം. പിന്നെ അതിനിടയ്ക്ക് തന്നെ ഏട്ടൻ എന്തിനോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നല്ല, ഏട്ടൻ വിളക്കൊക്കെ തേച്ച് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഫൈനലായിട്ട് വിളക്കൊക്കെ തേച്ച് കഴിഞ്ഞു. ലാസ്റ്റ് ഈ ഒരു പോർഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഏട്ടൻ അപ്പുറത്തുനിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് ഒന്നും ഞാൻ പറയാണ്ട് തന്നെ വന്നിട്ട് പൂജാമുറിയിൽ നിന്ന് വിളക്കും കാര്യങ്ങളൊക്കെ എടുത്ത് തേച്ച് ഒരുവിധം സെറ്റാക്കി തന്നു.
ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങളായി വീഡിയോ എടുത്തു വെച്ചിട്ടിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് ഇന്നാണ്. എന്താ പറയുക, വൈൻഡപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് നിങ്ങളടുത്ത് രണ്ട് സംസാരിച്ചിട്ട് പോകാന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye.